നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെ തീരുവ ഭീഷണിക്ക് മുന്നിൽ മുട്ടുമടക്കാതെ മുന്നോട്ട് പോകുന്ന ഇന്ത്യ, റഷ്യ, ചൈന എന്നീ രാജ്യങ്ങൾ എടുക്കുന്ന നിലപാടുകളെ വളരെ കൗതുകത്തോടെയും ആകാംക്ഷയോടെയും വളരെ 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 പ്രതീക്ഷയോടെയും നോക്കിക്കാണുകയാണ് പല വികസ്വര രാജ്യങ്ങളും. ഇവ ഈ മൂന്ന് രാജ്യങ്ങൾ ഒന്നിച്ചു ചേർന്ന് നിന്നാൽ സ്വാഭാവികമായും അമേരിക്ക ആഗോള സാമ്പത്തിക രംഗത്തുയർത്തുന്ന വലിയ തോതിലുള്ള ഒരു മൊണോപ്പൊളി, മേൽക്കോയ്മ അല്ലെങ്കിൽ മറ്റുള്ളവരെ ഒരു അടിമത്ത മനോഭാവത്തിൽ കാണുന്ന ഒരു സ്ഥിതി മാ ആ സ്ഥിതിക്ക് മാറ്റമുണ്ടാക്കാൻ സാധിക്കുമെന്ന ഒരു ഉത്തമ വിശ്വാസത്തിലാണ് ലോകത്തിലെ പല വികസ്വര രാജ്യങ്ങളും. ഈ ഒരു സാഹചര്യത്തിൽ വലിയ ഒരു സുപ്രധാനമായ വാർത്ത പുറത്തു വരുന്നു. ഷാങ്ഹായ് ഉച്ചകോടിക്ക് പിന്നാലെ ഇന്ത്യക്ക് ഒരു വമ്പൻ ഓഫർ റഷ്യ മുന്നോട്ട് വച്ചിരിക്കുന്നു. ഇന്ത്യക്ക് നൽകുന്ന ക്രൂഡ് ഓയിലിൻ്റെ വില റഷ്യ വെട്ടിക്കുറച്ചിരിക്കുന്നു. ബാരലിന് നാല് ഡോളർ വരെ ഈ എണ്ണവില വെട്ടിക്കുറയ്ക്കുന്നു. ഈ മാസം പ്രതിദിനം ഇന്ത്യ മൂന്ന് ലക്ഷം ബാരൽ ക്രൂഡ് ഓയിൽ റഷ്യയിൽ നിന്ന് വാങ്ങുമെന്നാണ് റിപ്പോർട്ട്. അതിൽ ഓരോരോ ബാരലിനും നാല് ഡോളർ വരെ വെട്ടിക്കുറയ്ക്കുന്നു. അങ്ങനെ ആകത്തുകയിൽ നോക്കിയാൽ വലിയൊരു സംഖ്യ റഷ്യ ഇന്ത്യക്ക് ഫേവർ ചെയ്ത് കൊടുക്കുന്നു, അല്ലെങ്കിൽ ഒരു വലിയ തോതിൽ റിഡക്ഷൻ നൽകി കൊടുക്കുന്നു ക്രൂഡ് ഓയിൽ എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. കഴിഞ്ഞയാഴ്ച റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിനുള്ള പിഴയായി അമേരിക്ക ഇന്ത്യക്ക് അൻപത് ശതമാനം ഇറക്കുമതി തീരുവ ചുമത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് റഷ്യയുടെ ഉരുളക്കുപ്പേരി പോലെ അമേരിക്കയ്ക്കുള്ള മറുപടി. ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളിൽ നിന്ന് എണ്ണ വിറ്റ് നേടുന്ന പണമാണ് റഷ്യ യുക്രൈനിൽ യുദ്ധത്തിന് ഉപയോഗിക്കുന്നത് എന്നായിരുന്നു ഈ തീരുവ പ്രഖ്യാപനം നടത്തിക്കൊണ്ട് U S president Donald Trump നടത്തിയ ആരോപണം. എന്തായാലും ചൈനയിൽ നടന്ന ഷാങ്ഹായ് ഉച്ചകോടിയിൽ റഷ്യയുമായി ഇന്ത്യക്ക് പ്രത്യേക ബന്ധമുണ്ടെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രതികരിക്കുകയും മറുപടി നൽകുകയും ചെയ്തിരുന്നു. ചൈനീസ് പ്രസിഡന്റായിട്ടുള്ള ഷീ ജിൻപിങ്ങുമായും മോദി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അതേസമയം തീരുവ വിഷയത്തിൽ ഇന്ത്യയുമായുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാനാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത് എന്നാണ് U S Treasury Secretary Scott Bessent കഴിഞ്ഞ ദിവസം പറഞ്ഞത്. ജനാധിപത്യ രാജ്യമെന്ന നിലയിൽ റഷ്യയെക്കാളും ചൈനയെക്കാളും ഇന്ത്യക്ക് അടുപ്പം യു എസിനോടാണ് എന്ന ഒരു സൂചന കൂടി അദ്ദേഹം, ഒരു പ്രസ്താവന കൂടി അദ്ദേഹം നൽകിയത് ഇപ്പോൾ അമേരിക്ക ഒരു തീരുവ വിഷയത്തിൽ അയയാൻ പോകുന്നു എന്നതിൻ്റെ ഒരു സൂചനയാണ്. കാരണം അമേരിക്കയ്ക്ക് വളരെ വ്യക്തമായി അറിയാം, ഇന്ത്യയും റഷ്യയും ചൈനയും കൂടി ഒന്നിച്ച് കൈകോർത്താൽ അമേരിക്കയുടെ കാര്യം കട്ടപ്പുകയാകുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. എന്തായാലും ലോകത്തിലെ ഏറ്റവും വലിയ വിപണി അമേരിക്കയല്ല ഇന്ത്യയാണ് എന്ന് കഴിഞ്ഞ ദിവസം അന്താരാഷ്ട്ര മാധ്യമ ഭീമനായിട്ടുള്ള ബി ബി സിയും ഫോക്സ് ന്യൂസും ഒക്കെ തന്നെ പറഞ്ഞിരുന്നു. കാരണം അമേരിക്കയിലെ പല ഉൽപ്പന്നങ്ങളും ആ ഉൽപ്പന്നങ്ങളുടെയും പ്രധാനപ്പെട്ട മാർക്കറ്റ് ഇന്ത്യയാണ്. ആ തരത്തിൽ ഇന്ത്യ കടുത്ത ഒരു തീരുമാനം എടുക്കാൻ പോകുന്നു. സ്വാഭാവികമായി അമേരിക്കൻ ഉപകരണ ഉൽപ്പന്നങ്ങൾ ഇന്ത്യയിൽ ബഹിഷ്കരിച്ചാൽ അമേരിക്കയുടെ നെസ്ലെ, ജോൺസൺ ആൻഡ് ജോൺസൺ അല്ലെങ്കിൽ പ്രോക്ടർ ആൻഡ് ഗാംബിൾ പോലെയുള്ള വലിയ വലിയ ബ്രാൻഡുകൾക്ക്, ലിവർ പോലെയുള്ള ബ്രാൻഡുകൾക്ക് അല്ലെങ്കിൽ വലിയ വലിയ സൂപ്പർ മാർക്കറ്റ് ശൃംഖലകൾക്ക് ഒക്കെ തന്നെയും വലിയ തോതിൽ ഒരു വ്യാപാര ഇടിവ്, വാണിജ്യ ഇടിവുണ്ടാകുമെന്ന സൂചന തന്നെയാണ് ആഗോള സാമ്പത്തിക രംഗം കൂടി പറയുന്നത്. എന്തായാലും ഈ ഒരു തിരിച്ചറിവൊക്കെ അമേരിക്കൻ പ്രസിഡന്റിനെ പറഞ്ഞ് മനസ്സിലാക്കാൻ അമേരിക്കയിലെ ഉദ്യോഗസ്ഥർ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു എന്നതാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമാകുന്ന അന്താരാഷ്ട്ര മാധ്യമങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് നമുക്ക് ലഭ്യമാകുന്ന വിവരം. എന്തായാലും സ്വാഭാവികമായും അത് അതേ സുഖിപ്പീര് തന്നെയാണ് അമേരിക്കൻ ഭരണകൂടത്തിൻ്റെ ഭാഗത്തു നിന്നും ഏറ്റവും പുതിയതായി വരുന്നത്. ലോകത്തിലെ മഹത്തരമായ രണ്ട് രാജ്യങ്ങളാണ് ഇന്ത്യയും അമേരിക്കയും. ഈ രാജ്യങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ എത്രയും വേഗം പരിഹരിക്കാൻ തങ്ങൾ ശ്രമിക്കും എന്നുകൂടിയാണ് അമേരിക്കയുടെ ട്രഷറി സെക്രട്ടറി ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതെല്ലാം തന്നെ അമേരിക്കയുടെ വലിയ തോതിലുള്ള ഒരു കിടുകിടുപ്പിനെ തന്നെ നമുക്ക് ഇതിൽ നിന്ന് കാണാൻ സാധിക്കും. കാരണം ഇന്ത്യ ചൈന റഷ്യ ബാന്ധവമുണ്ടായാൽ സ്വാഭാവികമായും ഏറ്റവും അധികം നഷ്ടമുണ്ടാകാൻ പോകുന്നത് അമേരിക്കയ്ക്കാണെന്ന തിരിച്ചറിവ് അമേരിക്കക്കാർക്കെല്ലാവർക്കുമുണ്ട്. പക്ഷേ ആ തിരിച്ചറിവില്ലാത്തത് അവരുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് മാത്രമാണ് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത.